എല്ലാവർക്കും നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത തിരിച്ചടിയെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചു എന്ന വാർത്ത കേട്ടാൽ നിങ്ങൾ ഞെട്ടുമോ? തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകളടക്കമുള്ളവർ ഞെട്ടിത്തരിക്കും. കാരണം അതിനുള്ള ഉളുപ്പൊന്നും ആ മനുഷ്യനില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ അല്പമെങ്കിലും മാന അഭിമാനമൊക്കെ ഉള്ളവർ ചെയ്യുന്ന കാര്യമാണ്. അതൊന്നും പിണറായി വിജയനില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരും ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കനത്തൊരു പരാജയമാണ് UDF ഉണ്ടായത്. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങൾ എന്തായാലും UDFിനെ നയിച്ച ആളെന്ന നിലയിൽ ഈ പരാജയത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം.
2004-ൽ സമാനമായിട്ടുള്ള റിസൾട്ടാണ്. നോക്കുക, അന്ന് 18 സീറ്റിൽ ജയിച്ചത് LDF ആണ്. അന്നും NDAക്ക് ഒരു സീറ്റുണ്ട്, പക്ഷേ BJPക്കല്ല, BJPയുടെ സഖ്യകക്ഷിക്കാണ് എന്ന് മാത്രം. ഇനി അന്ന് കോൺഗ്രസിന് ആകെ ഒരേ ഒരു സീറ്റാണ് ലഭിച്ചത്. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony രാജിവെച്ച് ഒഴിഞ്ഞുകൊടുത്തു. അതിനുള്ള രാഷ്ട്രീയ മര്യാദ മാന്യത കാണിച്ചു. എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞെങ്കിലും ധാർമ്മികതയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച കൊടുക്കാത്തൊരു വ്യക്തിയായിരുന്നു AK Antony എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള മാന്യത മര്യാദ അന്ന് ആ വ്യക്തി കാണിച്ചു. കൃത്യം 20 വർഷത്തിനിപ്പുറം അതേ റിസൾട്ട്, തിരിച്ചാണ് എന്ന് മാത്രം, അതേ റിസൾട്ട്. ഇന്ന് പിണറായി വിജയൻ്റെ 19 സ്ഥാനാർത്ഥികളും തോറ്റു LDFൻ്റെ. അന്ന് UDF നേരിട്ട സമാനമായിട്ടുള്ള കാര്യം. ഇന്നും NDAക്ക് ഒരു സീറ്റുണ്ട്, പക്ഷേ BJPക്കാണ്. അന്ന് സഖ്യകക്ഷിയായിരുന്നു, ഇന്ന് BJPക്കാണെന്ന് മാത്രം. ഒരേ ഒരു സീറ്റാണ് അവർക്ക് കിട്ടിയത്. സമാനമായിട്ടുള്ള സാഹചര്യം, ഒരേ അവസ്ഥ, രണ്ട് വ്യത്യസ്ത മുഖ്യമന്ത്രിമാർ, രണ്ട് വ്യത്യസ്ത മുന്നണികൾ. പക്ഷേ മനോഭാവം നോക്ക്, ഉളുപ്പ് നോക്ക്, മാനം നോക്ക്, അഭിമാനം നോക്ക്, രാഷ്ട്രീയ മര്യാദ, രാഷ്ട്രീയ ധാർമ്മികത, ഇതെല്ലാം നോക്കുമ്പോൾ ആ പിണറായി വിജയൻ എന്ന നിലവിലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി AK Antony എന്ന ആ വ്യക്തിക്ക് മുന്നിൽ അമ്പേ പരാജയപ്പെട്ട് തോറ്റു തുന്നം പാടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം പോലും പിണറായി വിജയൻ ഏൽക്കത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. അവരുടെ മീറ്റിങ്ങുകൾ ഇനി നടക്കും, ഉൾപ്പാർട്ടി ജനാധിപത്യമൊക്കെ ഉണ്ട് എന്ന് പറയുമെങ്കിലും അവിടെ ഒരു മനുഷ്യൻ പോലും പിണറായിക്കെതിരെ കൈ ചൂണ്ടില്ല, വിരൽ ചൂണ്ടില്ല. പക്ഷെ ഓർത്തു നോക്കുക, പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ, ആദ്യ മന്ത്രിസഭയിൽ അംഗമായിരുന്ന 4 മന്ത്രിമാരാണ് 8 നിലയിൽ പൊട്ടിയത് ഈ തെരഞ്ഞെടുപ്പിൽ. അതിൽ കയറുവീര് തോമസ് ഐസക്കും അതേപോലെ തന്നെ KK ശൈലജയും C രവീന്ദ്രനാഥും അടക്കം എളമരം കരീമും ഒക്കെ പൊട്ടിയ കൂട്ടത്തിൽ പെടുന്നവരാണ് എന്ന് ഓർക്കുക. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ക്ലിഫ് ഹൗസിലെ ഏതോ ഗുഹയിൽ കയറി ഒളിച്ചിരിക്കുകയാണ് ആ മിസ്റ്റർ പിണറായി വിജയൻ. ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണം മിസ്റ്റർ.